പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നാസർ കാരക്കാട്. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. മുനമ്പം വിഷയം വഖഫ് ഭേദഗതി ബില്ല് പരിഹരിക്കുന്നതോടുകൂടി ഇതും പരിഹരിക്കപ്പെടുമെന്ന ബി ജെ പിയുടെ വമ്പിച്ച പ്രചാരണമായിരുന്നു. ഇന്നലെ കിരൺ റിജിജു ഇവിടെ വന്ന് പത്രസമ്മേളനം നടത്തിയതോടുകൂടി പൊളിഞ്ഞുപോയത്. ഒരു വിഭാഗം ആളുകളെ എങ്ങനെയെല്ലാം പറഞ്ഞു പറ്റിച്ചാണ് തങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു അത്. വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉയർന്നു വന്ന എല്ലാ ചർച്ചാ സന്ദർഭങ്ങളിലും ചോദിച്ചിരുന്നതാണ്, ഈ ഭേദഗതി ബില്ല് എങ്ങനെയാണ് മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാവുക, ഏത് അതിലെ ഏത് വകുപ്പാണ് മുനമ്പം പ്രശ്നം തീർക്കാൻ പര്യാപ്തമായിട്ടുള്ളത്? ഇത്തരം ചോദ്യങ്ങൾക്ക് ബി ജെ പി നേതാക്കൾ ഉരുണ്ട് കളിക്കുകയല്ലാതെ കൃത്യമായി ഒരു മറുപടി പറഞ്ഞിരുന്നില്ല. അവർക്ക് പറയാൻ കഴിയുകയുമില്ല, അതിനങ്ങനെ ഒരു മറുപടിയുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അവസാനം ഇന്നലെ മൂഷിക സ്ത്രീ വീണ്ടും മൂഷിക സ്ത്രീ ആയി എന്ന് പറഞ്ഞതുപോലെ മുനമ്പംകാരോട് റിജിജു വലിയ ഉപദേശം നൽകിയിരിക്കുന്നു, നിങ്ങൾ സുപ്രീം കോടതി വരെ പോയിക്കോളൂ എന്ന്. യഥാർത്ഥത്തിൽ ഈ വിഷയം വഖഫ് ഭേദഗതി ബില്ലുകൊണ്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ കൊണ്ടോ പരിഹരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പകരം കേരള സർക്കാർ ഇച്ഛാശക്തിയോടുകൂടി ചില നിലപാടുകൾ എടുത്താൽ മാത്രം പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണ്. അതിൽ ഫാറൂഖ് കോളേജോ വഖഫ് ബോർഡോ അല്ല യഥാർത്ഥത്തിലുള്ള പ്രതികൾ. അതിൻ്റെ ശരിയായ പ്രതികൾ എന്ന് പറയുന്നത് കേരള സർക്കാരാണ് എന്ന് കണ്ടെത്താൻ കഴിയും. ഈ മുനമ്പം പ്രശ്നത്തിൻ്റെ ചരിത്രപരമായ വഴികളിലൂടെ ഒന്ന് സഞ്ചരിക്കാനാണ് ഇന്ന് ഞാൻ ശ്രമിക്കുന്നത്. ഈയിടെയായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളെയും, അതെത്ര ചെറുതാകട്ടെ എത്ര വലുതാകട്ടെ, അതിനെയെല്ലാം സാമുദായിക സ്പർദ്ധ വളർത്താൻ വേണ്ടി ഉപയോഗിക്കുകയും അത് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി എങ്ങനെയെല്ലാം ഇന്ധനമാക്കാം എന്നാലോചിക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്പ്രവണത നമ്മുടെ കേരളത്തിൽ കുറെ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമകൾ ഇറങ്ങിയാൽ, പാട്ടുകൾ ഇറങ്ങിയാൽ, നാടകങ്ങൾ ഇറങ്ങിയാൽ, സാഹിത്യകൃതികൾ ഇറങ്ങിയാൽ, സമരങ്ങളുണ്ടായാൽ, ഈവൻ കല്യാണവും കാതുകുത്തും വരെ എങ്ങനെയെല്ലാം സാമുദായിക സ്പർദ്ധക്ക് ഉപയോഗിക്കാം എന്നതിൻ്റെ ഗവേഷണത്തിലാണ് കേരള ജനത എന്ന് തോന്നുന്നു. എന്ത് കിട്ടിയാലും അതിലെല്ലാം ചില സാമുദായികമായ എലമെന്റ് കണ്ടെത്തിക്കൊണ്ട് അതിനെ സമൂഹ മധ്യത്തിലിട്ട് അലക്കി കലുഷമാക്കി ജനങ്ങൾക്കിടയിൽ വിദ്വേഷം പടർത്താൻ പരമാവധി ശ്രമിക്കുന്നു. അതുവഴി തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് ഈ മുനമ്പം വിഷയമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മുനമ്പം വിഷയം ഇത്രമാത്രം സങ്കീർണമാക്കി അതൊരു കാലുഷ്യത്തിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. നമുക്ക് മുനമ്പം വിഷയത്തിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് കടക്കാം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ പുറപ്പെടുവിപ്പിച്ച പണ്ടാരപ്പാട്ടം വക വിളംബരം അനുസരിച്ച് ജനങ്ങൾക്ക് കൃഷി ചെയ്യാൻ സ്ഥലം എഴുതി നൽകിയിരുന്നു. ഗുജറാത്തിൽ നിന്നെത്തിയ ഹാജി മൂസ സേട്ട് എന്നയാൾ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈ വിളംബരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് നാനൂറ്റി നാല് ഏക്കർ ഭൂമി എഴുതി വാങ്ങി. അക്കാലത്ത് തന്നെ അവിടെ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഹാജി മൂസ സേട്ടിന്റെ മകളുടെ ഭർത്താവായ സിദ്ദീഖ് സേട്ട് കോഴിക്കോട് ഫാറൂഖ് കോളേജിന് ഈ ഭൂമി പാരിതോഷികമായി എഴുതി നൽകി. ഇസ്ലാമിക ദർശനങ്ങളോടെയുള്ള വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി വഖഫായി എഴുതി നൽകുന്നുവെന്ന് രേഖപ്പെടുത്തിയ ആധാരത്തിൽ പക്ഷേ രണ്ട് നിബന്ധനകൾ വെച്ചിരുന്നു. ഒന്ന്, ഫാറൂഖ് കോളേജിന്റെ വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് ഈ ഭൂമിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കാം. അതിനായി ക്രയവിക്രയ അവകാശങ്ങൾ അടക്കമാണ് നൽകുന്നത്. അപ്പോൾ ഫാറൂഖ് കോളേജിന് ഇത് ക്രയവിക്രയം ചെയ്യാനും അവകാശമുണ്ടായിരിക്കും. രണ്ട്, ഫാറൂഖ് കോളേജ് ഇല്ലാതാവുകയോ കോളേജിന്റെ ആവശ്യങ്ങൾക്ക് ശേഷം സ്ഥലം ബാക്കിയാവുകയോ ചെയ്താൽ സേട്ടിന്റെ പിന്മുറക്കാർക്കാണ് ഈ സ്വത്ത് വീണ്ടും വന്നു ചേരുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഫാറൂഖ് കോളേജ് ഈ ഭൂമിക്ക് പട്ടയം വാങ്ങുകയും പോക്കുവരവ് ചെയ്ത് അത് അവരുടെ സ്വന്തമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ ഇവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ ശ്രമമുണ്ടായി. പ്രതിഷേധമുയർന്നു. കേസ് കോടതിയിലെത്തി. കോടതി നാട്ടുകാർക്ക് അനുകൂലമായാണ് വിധി പുറപ്പെടുവിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പറവൂർ സബ് കോടതിയിൽ ഫാറൂഖ് കോളേജ് ഇതിന് അപ്പീൽ കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇത് ഫാറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് കോടതി വിധിച്ചു. അതിനുശേഷം കടൽ തീരത്ത് മണലടിഞ്ഞ് സ്ഥലമുണ്ടായപ്പോൾ ചില കുടുംബങ്ങൾ അവിടേക്ക് കുടിയേറി താമസം തുടങ്ങി.
ഒരു സ്ഥലം കടലെടുത്തു പോയ ശേഷം തിരികെ കിട്ടിയാൽ അത് റവന്യൂ ഭൂമിയാണെന്നും ഈ മാനദണ്ഡം മറികടന്നുകൊണ്ട് കടലെടുത്തു പോയ വീണ്ടും കടൽ കൊണ്ടുവച്ച സ്ഥലത്തിന് ഫാറൂഖ് കോളേജ് കൈവശം വെക്കുകയാണെന്നും നാട്ടുകാർ വാദിച്ചു. തർക്കം പരിഹരിക്കുന്നതിനായി ഈ വിഷയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ റിസീവറെ വെച്ചു. റിസീവർക്കും കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ കൂടുതൽ ജനങ്ങൾ അവിടെ താമസിക്കാനെത്തി. ഇതോടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കോളേജ് വീണ്ടും ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. പോലീസ് സംരക്ഷണത്തിനായി കൊടുത്ത കേസിൽ സ്ഥലം ഫാറൂഖ് കോളേജിൻ്റെതാണെന്ന വിധി ഹൈക്കോടതി സ്ഥിരപ്പെടുത്തി. ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് പോലീസുമായി കുടിയൊഴിപ്പിക്കലിന് എത്തി. പ്രദേശവാസികളും ഹൈക്കോടതിയെ സമീപിച്ചു. തങ്ങൾ കുടിയാന്മാരാണെന്നും കടൽ വെച്ച ഭൂമിയിലാണ് തങ്ങൾ താമസിക്കുന്നതെന്നും അവർ വാദിച്ചു. റവന്യൂ ഭൂമിയിലാണ് താമസിക്കുന്നതെന്ന് വാദിച്ചെങ്കിലും വിധി പ്രദേശവാസികൾക്ക് എതിരായി ഫാറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് സ്ഥിരീകരിക്കപ്പെടു പെടുകയായിരുന്നു. വിധിയിൽ പലയിടത്തും ഫാറൂഖ് കോളേജിന് ഗിഫ്റ്റ് ഡീഡായി ലഭിച്ച സ്ഥലം എന്ന് രേഖപ്പെടുത്തിയാണ് കോടതി വിധി പുറപ്പെടുവിപ്പിച്ചത്. പ്രശ്നം സങ്കീർണമായി തുടരുന്ന സാഹചര്യത്തിൽ നടത്തിയ മധ്യസ്ഥ ശ്രമത്തിൽ കോളേജ് വികസനത്തിന് ഫണ്ട് അത്യാവശ്യമാണെന്ന് ഫാറൂഖ് കോളേജ് മാനേജ് മാനേജ്മെന്റ് അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ, ഇനി പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഭാഗമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ നാട്ടുകാർ പണം പിരിച്ച് ഏകദേശം മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് എന്നോർക്കണം, ഏതാണ്ട് മുപ്പത്തി മുപ്പത്തേഴ് മുപ്പത്തി ആറ് മുപ്പത്തേഴ് വർഷം മുൻപ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മുപ്പത്തി മൂന്ന് ലക്ഷം രൂപയോളം നൽകി ആ ഭൂമി അവർ വാങ്ങി. ഏകദേശം അറുന്നൂറോളം ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഫാറൂഖ് കോളേജ് മാനേജിംഗ് ട്രസ്റ്റിയായിരുന്ന ഹസൻ കുട്ടി ഹാജിക്കായിരുന്നു സ്ഥലം എഴുതി നൽകാനുള്ള ചുമതല. ആഭരണങ്ങൾ പണയം വെച്ചും അധ്വാനിച്ച പണം ഉപയോഗിച്ചുമൊക്കെ ഒരു വർഷത്തോളം ചെലവിട്ടാണ് പ്രദേശവാസികൾ പണം കണ്ടെത്തി നൽകിയത്. അതിനുശേഷം മൂന്ന് പതിറ്റാണ്ടുകൾ യാതൊരു പ്രശ്നവുമില്ലാതെ ആ സ്ഥലത്തിന് കരമടച്ചും ആ സ്ഥലം അവരുടെ സ്വന്തമായും ഉപയോഗിച്ചു പോരുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്ഥലം വഖഫ് ബോർഡ് ആസ്തി രജിസ്റ്ററിൽ ചേർക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ പ്രദേശത്തെ വസ്തുക്കളുടെ കരം സ്വീകരിക്കുന്നതും ക്രയവിക്രയങ്ങളും റീ രജിസ്ട്രേഷൻ അടക്കം തടഞ്ഞുകൊണ്ട് വഖഫ് ബോർഡ് കൊച്ചി തഹസിൽദാർ തഹസിൽദാർക്ക് നോട്ടീസ് നൽകിയതോടെയാണ് ഇക്കാര്യം പുറത്തു വന്നത്.
അവിടെ മുതലാണ് ഈ മുനമ്പം പ്രശ്നം ഇന്ന് കാണുന്ന അവസ്ഥയിലുള്ള പ്രശ്നമായി മാറുന്നത്. തുടർന്ന് ജനങ്ങൾ എം എൽ എയെ സമീപിക്കുകയും മുഖ്യമന്ത്രി, റവന്യൂ മന്ത്രി, വഖഫ് ബോർഡിന്റെ ചുമതലയുള്ള മന്ത്രി എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ജനങ്ങൾക്ക് അനുകൂലമായി സർക്കാർ തീരുമാനമെടുത്തു. പഴയ നില തിരികെ കൊണ്ടുവരാൻ നിർദ്ദേശം നൽകിയെങ്കിലും വഖഫ് സംരക്ഷണ സമിതി എന്ന സംഘടന ഇതിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്തു. ഈ ഫയലിൽ സർക്കാർ നടപടി സ്റ്റേ ചെയ്യപ്പെട്ടു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നത്. ഇനി ഈ ഭൂമിയെക്കുറിച്ച് രണ്ടായിരത്തി എട്ടിൽ പഠനത്തിന് വേണ്ടി ഒരു നിസാർ കമ്മീഷൻ നിയോഗിക്കുകയുണ്ടായി അച്യുതാനന്ദൻ സർക്കാർ. ആ നിസാർ കമ്മീഷന്റെ കണ്ടെത്തലുകൾ, ആ നിസാർ കമ്മീഷൻ പറഞ്ഞത് എന്താണ്? കേരളത്തിലെ അന്യാധീനപ്പെട്ട വഖഫ് വഖഫ് വസ്തുക്കൾ കണ്ടെത്താൻ രണ്ടായിരത്തി എട്ടിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ നിയോഗിച്ച നിസാർ കമ്മീഷൻ മുനമ്പത്തെ വസ്തു സംബന്ധിച്ചും പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ഈ ഭൂമി വഖഫ് ഭൂമിയാണോ അതോ ഫാറൂഖ് കോളേജിന് ഗിഫ്റ്റ് ഡീഡായി ലഭിച്ചതാണോ എന്ന് കണ്ടെത്താൻ കമ്മീഷന് കഴിഞ്ഞില്ല. നേരത്തെ കോടതി വിധി പരിഹരിച്ചപ്പോൾ ഇത് ഗിഫ്റ്റ് ഡീഡാണ് എന്ന് പല സ്ഥലത്തും എഴുതി വച്ചിരുന്നു എന്ന് നമ്മൾ നേരത്തെ കാണുകയുണ്ടായി. ഡിഫ് ഗിഫ്റ്റ് ഡീഡാകുമ്പോൾ അത് വഖഫ് ബോർഡിന്റെ അധീനതയിൽ വരുന്ന ഭൂമിയായി മാറുകയില്ല. ഒരാൾ വഖഫ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ പറയപ്പെട്ട രണ്ട് ഉപാധികൾ തുടക്കത്തിൽ നമ്മൾ പറയുകയുണ്ടായി. ആ ഉപാധികൾ, നിബന്ധനകൾ വെച്ചുകൊണ്ട് വഖഫ് ചെയ്യുക എന്നതും സാധ്യമല്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അത് വഖഫ് ബോർഡിന് അവകാശമില്ലാത്ത ഭൂമിയായി മാറാനാണ് ഈ പറഞ്ഞ രേഖകളുടെ അടിസ്ഥാനത്തിൽ സാധ്യത. ഇതൊക്കെ വെച്ചുകൊണ്ട് കോടതിയിൽ ഇതിന് പരിഹാരം കാണേണ്ട സർക്കാർ അത്തരം സംഗതികളിലേക്ക് കടക്കാതെ ഇതൊരു കമ്മ്യൂണൽ ഇഷ്യൂ ആയി തുടർത്തിക്കൊണ്ടുപോയി അതുവഴി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുന്ന ആ നിലപാടാണ് യഥാർത്ഥത്തിൽ പരിശോധിക്കപ്പെടേണ്ടത്, തെറ്റായിട്ടുള്ളത്. അന്വേഷണത്തിനായി ഫാറൂഖ് കോളേജ് മാനേജ്മെന്റുമായി കമ്മീഷൻ സംസാരിച്ചിരുന്നു. സിദ്ദീഖ് സേട്ട് തങ്ങൾക്ക് സ്ഥലം കൈമാറിയത് രജിസ്റ്റേർഡ് ഗിഫ്റ്റ് ഡീഡായിട്ടാണെന്നും കോടതി വിധികൾ ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും മാനേജ്മെന്റ് വാദിച്ചു. ഫാറൂഖ് കോളേജ് വഖഫ് ബോർഡിന് കീഴിൽ വരുന്ന സ്ഥാപനമല്ലെന്നും അവർ വാദിച്ചു. വഖഫ് ബോർഡിന് കൈ അവകാശമുള്ള ഭൂമിയിൽ ക്രയവിക്രയങ്ങൾ നടത്തണമെങ്കിൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ബോർഡിന്റെ അനുവാദം ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലടക്കം നടന്ന ക്രയവിക്രയങ്ങളിൽ ഈ അനുമതി തേടേണ്ടി വന്നിട്ടില്ല. വസ്തു വഖഫാണോ അതോ ഗിഫ്റ്റ് ഡീഡാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം തങ്ങൾക്കില്ലെന്ന് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിൽ നിലപാടെടുത്തു. ഇവിടെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പ്രശ്നം ആരംഭിക്കുന്നത്. ഫാറൂഖ് കോളേജ് ഇത് വഖഫ് ഭൂമിയല്ല, ഞങ്ങൾക്ക് ഗിഫ്റ്റ് ഡീഡാണ് കിട്ടി ഗിഫ്റ്റ് ഡീഡായി കിട്ടിയതാണ് എന്ന് വാദിച്ചു. എന്ന് മാത്രമല്ല, ഫാറൂഖ് കോളേജ് തന്നെ വഖഫ് ബോർഡിന് കീഴിലുള്ള സ്ഥാപനമല്ല എന്നും അവർ വാദിച്ചു.
നേരത്തെയുള്ള കോടതി രേഖകളിൽ ഇത് ഇത് ഗിഫ്റ്റ് ഡീഡാണ് എന്ന് രേഖപ്പെടുത്തിയതായി അവർ പറയുന്നുണ്ട്. ഇതൊക്കെയായിട്ടും നിസാർ കമ്മീഷൻ ഇത് ഗിഫ്റ്റ് ഡീഡാണോ വഖഫ് സ്വത്താണോ എന്ന് കണ്ടെത്താൻ സാധ്യമായില്ല എന്ന് റിപ്പോർട്ട് കൊടുക്കുന്നിടത്താണ് ഇതിന്റെ ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് വഖഫ് ബോർഡ് ഈ ഭൂമി വഖഫായി രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് നിയമത്തിന്റെ സെക്ഷൻ മുപ്പത്തി ആറ് അനുസരിച്ചായിരുന്നു നടപടി. വഖഫ് നിയമം നടപ്പിൽ വരുത്തുന്നതിന് മുൻപ് രജിസ്റ്റർ ചെയ്ത വസ്തുക്കളും വഖഫ് ബോർഡിന് ഏറ്റെടുക്കാൻ അനുവാദം നൽകുന്ന നിയമവ്യവസ്ഥയാണ് ഇത്. താമസക്കാരായ അറുന്നൂറോളം കുടുംബങ്ങൾ അറിയാതെയായിരുന്നു ഈ നടപടിയെന്ന് അവർ കുറ്റപ്പെടുത്തുന്നു. നോട്ടീസുകൾ പോലും നൽകിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊച്ചി തഹസിൽദാർക്ക് നോട്ടീസ് നൽകിയതിന് ശേഷം മാത്രമാണ് ജനങ്ങൾ ഇതേക്കുറിച്ച് അറിഞ്ഞത്. ഈ ഏറ്റെടുക്കലിനെതിരെ ഫാറൂഖ് കോളേജ് വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. വഖഫ് ബോർഡിന് ഭൂമിയിൽ യാതൊരുവിധ അവകാശവും ഇല്ലെന്ന് കാട്ടി ഹൈക്കോടതിയിൽ കോളേജ് മാനേജ്മെന്റ് സത്യവാങ്മൂലവും സമർപ്പിച്ചിരുന്നു. ട്രൈബ്യൂണൽ അടക്കമുള്ള കേസുകളിൽ സർക്കാർ അഭിഭാഷകർ കൃത്യമായി ഹാജരാകാത്തതും സർക്കാരിന്റെ നിലപാട് സത്യവാങ്മൂലമായി നൽകാൻ തയ്യാറാകാത്തതുമാണ് പ്രശ്നം പരിഹാരമില്ലാതെ തുടരാൻ കാരണമാകുന്നതെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് ഇത്. ട്രൈബ്യൂണലിൽ അടക്കമുള്ള കേസുകളിൽ സർക്കാർ അഭിഭാഷകർ കൃത്യമായി ഹാജരാകാത്തതും സർക്കാരിന്റെ നിലപാട് സത്യവാങ്മൂലമായി നൽകാൻ തയ്യാറാകാത്തതുമാണ് പ്രശ്നം പരിഹാരമില്ലാതെ തുടരാൻ കാരണമാകുന്നതെന്ന് പ്രദേശവാസികൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. നിബന്ധനകളുള്ള ഡീഡ് വഖഫാവുകയില്ല എന്ന വാദവും അവർ ഉന്നയിക്കുന്നുണ്ട്. സിദ്ദീഖ് സേട്ട് ഫാറൂഖ് കോളേജുമായി ഏർപ്പെട്ട കരാറിൽ നിബന്ധനകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെയാണ് അവരുടെ വാദം. ഇനി നിലവിൽ വഖഫ് ബോർഡിന്റെ അധ്യക്ഷനായ അഡ്വക്കേറ്റ് എം കെ സക്കീർ അദ്ദേഹം വഖഫ് ബോർഡിന്റെ നിലപാട് പറയുകയാണ്. അപ്പൊ ഈ നിസാർ കമ്മീഷനും അതേപോലെ തന്നെ ഈ അഡ്വക്കേറ്റ് എം കെ സക്കീറും ഒക്കെയാണ് ഇതിൽ യഥാർത്ഥത്തിൽ പ്രതികളായിട്ടുള്ളത്. അവരാണ് ഇത് പരിഹരിക്കാനുള്ള ശ്രമം പാഴ്വേലയാക്കി മാറ്റുന്നത് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. വഖഫ് ഭൂമി സംരക്ഷിക്കുക എന്നതാണ് വഖഫ് ബോർഡിന്റെ നിയമപരമായ ഉത്തരവാദിത്വമെന്ന് board chairman advocate M K Zakir പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തുടങ്ങിയ നിയമപ്രശ്നമാണ് മുനമ്പത്തെ ഭൂമി വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് കൈവശാവകാശം ഉണ്ടെന്ന് കുറച്ചുപേർ അവകാശപ്പെടുന്നു. വെറുതെ കൈവകാ കൈവശാവകാശം ഉണ്ടെന്ന് അഭിപ്രായപ്പെടുകയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ പിരിച്ചു നൽകി ഫാറൂഖ് കോളേജിന്റെ ചെയർമാനായ അന്നത്തെ ആ അതിൽ നമ്മൾ പേര് പറഞ്ഞ ആ വ്യക്തി ഇത് ക്രയവിക്രയം ചെയ്യാനുള്ള അവകാശവും അദ്ദേഹത്തിന് കൊടുത്ത് അറുന്നൂറോളം ആധാരങ്ങൾ ഇവർക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുത്തതാണ്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തുടങ്ങിയ നിയമപ്രശ്നമാണ്. മുനമ്പത്തെ വഖഫ് ഭൂമി വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് കൈവകാവകാശ കൈവശാവകാശം ഉണ്ടെന്ന് കുറച്ചു പേർ അവകാശപ്പെടുന്നു എന്നൊക്കെ പറയുന്നത്. അതിൽ നിയമപരമായ പരിഹാരത്തിനാണ് വഖഫ് ബോർഡ് കാത്തിരിക്കുന്നത്. ആരെയും പെട്ടെന്ന് കയറി ചെന്ന് കുടിയൊഴിപ്പിക്കലല്ല വഖഫ് ബോർഡിന്റെ ചുമതല. വസ്തു നിയമപ്രകാരം വഖഫിന്റെ രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക എന്നത് മാത്രമാണ്. ഈ വിഷയത്തിൽ പുതിയ തീരുമാനമെടുക്കാൻ ആവശ്യമായ വിധികളോ തീരുമാനങ്ങളോ നിയമപരമായി ബോർഡിന് മുന്നിൽ വന്നിട്ടില്ല. സർക്കാർ ഈ വിഷയം പഠിക്കുന്നുണ്ട്. കുറച്ചു താമസക്കാർ കൂടി ഉൾപ്പെട്ട വിഷയമായതിനാൽ അതുകൂടി പരിഗണിച്ച് സർക്കാർ ഒരു തീരുമാനത്തിലെത്തൂ. പ്രദേശത്ത് താമസിക്കുന്നവരുടെ അവകാശങ്ങളും വഖഫിന്റെ അവകാശങ്ങളും തമ്മിലുള്ള തർക്കമാണ് ഇത്. വ്യക്തിപരമായ തർക്കങ്ങളല്ല. രണ്ട് അവകാശങ്ങളും പരിശോധിച്ച് ഏത് അവകാശമാണ് ശരിയെന്നതടക്കം പരിശോധിക്കപ്പെടേണ്ട വിഷയങ്ങളാണ്. അത് യഥാർത്ഥത്തിൽ എത്രയും പെട്ടെന്ന് പരിഹരിക്കുകയാണ് വേണ്ടത്. അത് കണ്ടെത്താൻ ആവശ്യമായ രേഖകൾ നിലവിലുണ്ട് താനും. ഇതൊക്കെ ഉണ്ടായിട്ടും ഇത് പരിഹരിക്കപ്പെടാതെ കൊണ്ടുപോകുന്നതിൽ സർക്കാരിന്റെ ഭാഗത്ത് കുറ്റകരമായ നിലപാടുകളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഈ സാഹചര്യത്തിലാണ് വഖഫ് ഭേദഗതി നിയമം ഉണ്ടായി വരുന്നത്. അത് കിട്ടിയ ഒരവസരമാണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് നേരത്തെ നമ്മൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് കേട്ടതുപോലെ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയായി കണ്ട് മുനമ്പം പ്രദേശവാസികളെ ഇറക്കി വിടുകയും അത് തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ബി ജെ പി സർക്കാർ ഉപയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ അവസാനത്തെ ദയനീയമായ എപ്പിസോഡാണ് ഇന്നലെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഏത് നിലക്കും വഖഫ് ബോർഡിന് അവകാശമില്ലാത്ത ഭൂമി വഖഫ് ബോർഡിന് നൽകേണ്ടതില്ല. സർക്കാരും വഖഫ് ബോർഡും മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പാവപ്പെട്ട അറുന്നൂറ് കുടുംബങ്ങൾ താമസിക്കുന്നതല്ലാത്ത എത്രയോ വഖഫ് സ്വത്തുക്കൾ കേരളത്തിൽ അന്യാധീനപ്പെട്ട്, നമ്മൾ ആളുകളുടെ പേരോ പാർട്ടികളുടെ പേരോ ഒന്നും പറയുന്നില്ല, കേരളത്തിലെ വളരെ പ്രമുഖമായ ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെ ഒത്താശയോടുകൂടി വഖഫ് സ്വത്ത് കൈയടക്കി വെച്ച് അത് വഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്ന എത്രയോ ആളുകളുണ്ട്. അത്തരം അത്തരം കേസുകൾ ധാരാളം നിലനിൽക്കുന്നുണ്ട്. അത്തരം കേസുകൾക്ക് പരിഹാരമുണ്ടാക്കുകയും യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിന്റെ അധീനതയിലുള്ള ഭൂമി തിരിച്ചുപിടിക്കാൻ ആ അർത്ഥത്തിൽ സംവിധാനങ്ങൾ കാണുകയും പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്ന, അവർ പണം കൊടുത്തു വാങ്ങി അവരുടേതാക്കി രജിസ്റ്റർ ചെയ്ത ആധാരങ്ങളുള്ള ഭൂമിയിൽ അത് കരമടക്കാനും അതിന്റെ പോക്കുവരവ് നടത്തി അത് അവർക്ക് തന്നെ ലഭ്യമാക്കാനും ആവശ്യമായ നിയമ നടപടികളുമായി സർക്കാർ ഉടനെ തന്നെ ഇതിന് പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നതാണ് ഈ സന്ദർഭത്തിൽ മുനമ്പം പ്രദേശവാസികളുടേതടക്കം കേരളത്തിലെ സുമനസ്സുക്കളായ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നത്. സർക്കാർ മിഷനറി ഇത് മനസ്സിലാക്കി ഉണർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.